ഹായ് ഹലോ എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസാണ് Dell Teck ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലിലേക്ക് കൂടി എനേബിൾ ചെയ്ത് നമ്മളുടെ വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുടിക്കോട് എന്ന ഭാഗത്താണ്. ജീവൻ ജ്യോതി സ്കൂളിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത്. അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമോട് കൂടിയ നല്ലൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ബോർവെൽ, വാട്ടർ കണക്ഷൻ, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ വളരെ നല്ലൊരു ടെറസ് വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഒരു കിലോമീറ്ററിനടുത്ത് തന്നെയാണ് നമുക്ക് ഹൈവേ വരുന്നത്. അപ്പോൾ എല്ലാവിധ പണികളും കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ സ്കൂളും എല്ലാവിധ ഫെസിലിറ്റീസുമുള്ള ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ഇരുപത്തി മൂന്നര ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് കാണണം, ഈ വീടിന്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പർ തീർച്ചയായും നിങ്ങൾക്ക് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ നേരിട്ട് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.